കഠിനമായ തലവേദന കാരണം ഇന്ന് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. തല പൊട്ടിപ്പോകുന്ന വേദന സഹിച്ച് ജീവിക്കുന്നവരാണ് കൂടുതൽ പേരും. ഈ തലവേദന എന്ന് പറയുമ്പം പല കാരണങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. അതിൽ മൈഗ്രെയിൻ വരാം, സൈനുസൈറ്റിസ് കാരണം വരാം, പ്രഷർ കൂടിയിട്ട് ഹൈപ്പർ ടെൻഷൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന തലവേദനകളുണ്ട്, ഇൻഫെക്ഷൻ, മെനിഞ്ചൈറ്റിസ് പോലുള്ള ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടാവാം, തലയ്ക്കകത്ത് എന്തെങ്കിലും ട്യൂമർ വന്നിട്ടുണ്ടാവുന്ന തലവേദനകൾ, അങ്ങനെ പല തരത്തിലുണ്ട്. എന്നാൽ ഇത് കൂടുതൽ പേരെ അലട്ടുന്ന ഒരു തലവേദനയാണ് migraine thalavedhana എന്ന് പറയുന്നത്. അപ്പം എന്താണ് migraine thalavedhana? ഈ മൈഗ്രെയിനും മറ്റ് തലവേദനകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? വേദന സംഹാരികളില്ലാതെ ഇതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും? എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയുന്നത്. ഞാൻ Doctor Sreekala, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായും അത് നമ്മുടെ തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് തുടങ്ങും. അതായത് ഇടത് ഭാഗമാവാം, അല്ലെങ്കിൽ വലത് ഭാഗമാവാം, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തു നിന്നും തുടങ്ങിയിട്ട് തല മൊത്തം വ്യാപിക്കും. അതുകൂടാതെ കണ്ണിൽ മങ്ങൽ വരാം, കാഴ്ച കുറയുന്നത് പോലെയൊക്കെ അനുഭവപ്പെടാം, അല്ലെങ്കിൽ ഒരു വസ്തു തന്നെ രണ്ട് എണ്ണായിട്ട് തോന്നുന്നത് പോലെ അനുഭവപ്പെടാം, ഓക്കാനം, ഛർദി, ഭയങ്കരമായ ക്ഷീണം, തല പൊട്ടിപ്പോകുന്നത് പോലെയൊക്കെ അനുഭവപ്പെടുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാകാം. എന്നാൽ ചില ആളുകളിൽ ഈ തലവേദന വരുന്നതിന് മുന്നോടിയായി ഒരു ഓറ അനുഭവപ്പെടാം. അതായത് ഇവർക്ക് തലവേദന വരുന്നുണ്ട് എന്നുള്ളത് മുൻകൂട്ടി അറിയാൻ സാധിക്കും. അത് നിങ്ങളുടെ തലവേദന വരുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ തലയ്ക്ക് ചുറ്റും ഒരു വലയം ഒക്കെ അനുഭവപ്പെടുന്നത് പോലെ ഇവർക്ക് തോന്നും. ഇതിനെ നമ്മൾ ക്ലാസിക്കൽ മൈഗ്രെയിൻ എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ക്ലാസിക്കൽ മൈഗ്രെയിൻ വളരെ കുറച്ച് ആൾക്കാരിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അപ്പം ഇങ്ങനെ നമുക്ക് അറിയാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കൂടുതൽ സിവിയറിറ്റിയിലേക്ക് പോകുന്നതിന് മുന്നേ അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കാനും അതിനെ പ്രതിരോധിക്കാനും ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാനും മരുന്നുകൾ കഴിക്കാനൊക്കെ നമുക്ക് പറ്റും. കൂടാതെ ചില മൈഗ്രെയിൻ രോഗികളിൽ ഇവർക്ക് തലവേദന വരുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുന്നേ തന്നെ ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അവർക്ക് എപ്പോഴും കോട്ടുവായ ഇടാൻ തോന്നുക, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക, മധുരം, എരിവ് അതിനോടൊക്കെ ഒരു പ്രത്യേക തരം ഒരു ക്രേവിങ് അല്ലെങ്കിൽ ഒരു ഇഷ്ടം കൂടി വരുന്നതായിട്ട് കാണുക, കൂടാതെ എപ്പോഴും മൂത്രമൊഴിക്കാൻ തോന്നുക, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഒന്നോ രണ്ടോ ദിവസം മുന്നേ തന്നെ ചില ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ മൈഗ്രെയിൻ തലവേദനയുടെ കുറച്ച് കാരണങ്ങൾ അല്ലെങ്കിൽ ട്രിഗറിങ് ആയിട്ടുള്ള കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്, പ്രകോപനങ്ങൾ, അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. പ്രധാനമായും ഈ പ്രകോപനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒരു മൈഗ്രെയിൻ രോഗി കണ്ടെത്തിയിരിക്കുക, എന്നിട്ട് അത് വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ട്രിഗറിങ് ഫാക്ടറാണ് സ്ട്രെസ്സ്. ഈ സ്ട്രെസ് എന്ന് പറയുമ്പോൾ നമുക്ക് മെൻ്റലി ഉണ്ടാകുന്ന, മനസ്സിലുണ്ടാകുന്ന സ്ട്രെസ് ആവാം, നമ്മുടെ എക്സ്റ്റേണൽ എൻവിറോൺമെൻറ്റിൽ ഉണ്ടാകുന്ന സ്ട്രെസ് ആവാം. അത് ജോലീൻ്റെ ഭാഗമായിട്ട് ഫാമിലിയിൽ നിന്നുണ്ടാകുന്ന സ്ട്രെസ്സ്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉണ്ടാകുന്ന സ്ട്രെസ്സ്, എന്താണെങ്കിലും അത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുകൂടാതെ ഈ മൈഗ്രെയിൻ പാരമ്പര്യമായിട്ടും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ മറ്റൊരു കാരണമാണ് ഉറക്കക്കുറവ്. അതായത് ഉറക്കം കുറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം കൂടുതൽ സമയം ഉറക്കം ഒഴിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവർക്ക് തലവേദന വരാൻ ചാൻസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കാത്തവരാണ് എന്നുണ്ടെങ്കിലും അവരിലും കൂടുതൽ ചാൻസ് ഉണ്ട്. കൂടാതെ ചില ആളുകൾക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ migraine thalavedhana വരാം. അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ബുക്ക് വായിക്കുക, ഫോൺ നോക്കുകയൊക്കെ ചെയ്താൽ തലവേദന വരുന്നതിന് ചാൻസ് ഉണ്ട്. അതുകൂടാതെ ചില ആളുകൾക്ക് ഓവറായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിക്കും. അതായത് ഓവറായിട്ട് ഹാപ്പി ആവുക അല്ലെങ്കിൽ ഓവറായിട്ട് സങ്കടം വരുന്ന കണ്ടീഷൻസിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാം. കൂടാതെ ചിലതരം ഭക്ഷണങ്ങൾ, അതായത് കൂടുതൽ ഷുഗർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ, കെമിക്കൽസ് ഒക്കെ കൂടുതൽ കഴിക്കുന്ന സമയത്തും ഇങ്ങനെ കാണാറുണ്ട്. ചില ആളുകളിൽ ഈ മൈഗ്രെയിൻ വരാൻ അമിതമായിട്ടുള്ള എന്തെങ്കിലും സ്മെല്ല്, അതായത് പെർഫ്യൂംസിൻ്റെയോ ചന്ദനത്തിരിയുടെ ഒക്കെ മണം കാരണം വരാം. അല്ലെങ്കിൽ സൂര്യപ്രകാശം കൊണ്ടാൽ, വെയിൽ കൊണ്ടാൽ, അല്ലെങ്കിൽ അമിതമായിട്ട് വെട്ടം കണ്ണിലേക്കൊക്കെ പതിച്ചാൽ തലവേദന വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി സ്ത്രീകളിലാണ് എന്നുണ്ടെങ്കിൽ ഈ മെൻസസ് ആവുന്നതിന് തൊട്ട് മുന്നേ അല്ലെങ്കിൽ മെൻസസ് ആകുന്ന ആ ഒരു ടൈമിലൊക്കെ മൈഗ്രെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. കൂടാതെ കാലാവസ്ഥാ മാറ്റം, പെട്ടെന്ന് വെയിൽ വന്നിട്ട് മഴ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ മഴക്കാലത്ത് പെട്ടെന്ന് നല്ല വേനൽ പോലെ അനുഭവപ്പെടുക, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും കാലാവസ്ഥാ മാറ്റം കാരണം ചില ആളുകളിൽ ഇത് അനുഭവപ്പെടുന്നുണ്ട്. കൂടാതെ ചില സ്ത്രീകളിൽ ഓറൽ കൺട്രാസെപ്റ്റീവ് പിൽസ്, ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന ആളുകൾക്കും ഇങ്ങനെ മൈഗ്രെയിൻ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ മൈഗ്രെയിൻ ഒഴിവാക്കാൻ അല്ലെങ്കിൽ വരാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം, ഇനി വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയൊക്കെ നമുക്ക് അതിൻ്റെ കാഠിന്യം കുറയ്ക്കാം, ഒരു മൂർധന്യാവസ്ഥയിലേക്ക് പോവാതെ നമുക്ക് എങ്ങനെ അതിനെ സംരക്ഷിക്കാം എന്നുള്ളത് നോക്കാം. ഈ മൈഗ്രെയിൻ പ്രധാനമായും നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ട്രിഗറിങ് ഫാക്ടർ അല്ലെങ്കിൽ പ്രകോപനങ്ങളായിരിക്കും ഉണ്ടാവുക. അതെന്താണ് നിങ്ങളുടെ എന്നുള്ളത് കറക്റ്റായിട്ട് കണ്ടെത്തുക, അതിനെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വെയിലൊക്കെ കൊണ്ടിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുട യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ട്രാവൽ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഫോണോ ബുക്കോ ഒന്നും വായിക്കാതെ വേറെ എന്തെങ്കിലും രീതിയിലേക്ക് എൻഗേജ് ആവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനി ഉറക്കം കിട്ടാതെയാണ് ഇങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഉറക്കം ഒഴിക്കുന്ന പരിപാടികളൊക്കെ ഒഴിവാക്കുക. ഒരു 6 to 8 മണിക്കൂർ എന്തായാലും നിങ്ങൾ ദിവസവും ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റ് സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയാണെന്നുണ്ടെങ്കിലും. അപ്പോൾ നിങ്ങൾക്കിപ്പം ഉച്ചയ്ക്ക് ഇപ്പോൾ കറക്റ്റ് സമയത്ത് നിങ്ങൾ ഡെയിലി കഴിക്കുന്ന ചോറ് അല്ലെങ്കിൽ എന്തോ കഴിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വയറ്റിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അതല്ല, സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നതെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് പോലുള്ള ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാം. എന്തെങ്കിലും ഒരു പ്രത്യേക കാരണം കൊണ്ടാണ് സ്ട്രെസ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
കൂടാതെ നിങ്ങൾക്ക് യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ, ടെൻഷന്, സ്ട്രെസ്സ് ഒരാളോട് തുറന്ന് പറയുക, അതുവഴി നിങ്ങൾക്കൊരു മനസ്സിന് സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുക. കൂടുതൽ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ അമിതമായിട്ട് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്ന ആ ഒരു സ്വഭാവം പരമാവധി നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാതെ വെള്ളം കൂടി കുറഞ്ഞാലും ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷനൊക്കെ വന്നിട്ട് തലവേദന വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കുക. ഒരു 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിലാണ് വെള്ളം കുടിക്കേണ്ടത്. ഇപ്പം നിങ്ങൾ 50 kg ഉണ്ടെങ്കിൽ 2 ലിറ്റർ വെള്ളം, ആ രീതിയിലാണ് നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത്. കൂടാതെ ഭക്ഷണത്തിലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എരിവുള്ളതും കൂടുതൽ മധുരമുള്ള ബേക്കറി ഐറ്റംസ്, കൂടുതൽ ചോക്ലേറ്റ്സ് അങ്ങനെയുള്ളത് പരമാവധി മൈഗ്രെയിൻ രോഗികളൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് മൈഗ്രെയിൻ വരുന്ന സമയത്ത് അത് കുറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. നിങ്ങൾ പ്രധാനമായും മൈഗ്രെയിൻ വരുന്ന സമയത്ത് തന്നെ നിങ്ങളൊരു അധികം വെട്ടമൊന്നുമില്ലാത്ത ഡാർക്ക് റൂമിൽ അധികം സൗണ്ടൊന്നും കേൾക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കൂടാതെ നിങ്ങൾക്ക് കോൾഡ് പാക്ക് ഉപയോഗിക്കാം. ഇപ്പം നിങ്ങൾക്കറിയാം, മൈഗ്രെയിൻ വരുന്ന സമയത്ത് ചില ആൾക്കാർ ഇങ്ങനെ ഐസ് ക്യൂബ്സ് ഒക്കെ തലയിലൊക്കെ ഇങ്ങനെ ആ ഭാഗത്ത് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ മെഡിക്കൽ ഷോപ്സിലൊക്കെ കോൾഡ് പാക്സ് അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം അതിൻ്റെ കാഠിന്യമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. കൂടാതെ നിങ്ങൾ ഈ മൈഗ്രെയിൻ രോഗികൾ തീർച്ചയായിട്ടും ഡെയിലി എക്സസൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എൻഡോർഫൈൻ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ എൻഡോർഫൈൻ ഹോർമോൺസ് നമ്മുടെ മൈഗ്രെയിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, പ്രതിരോധിക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത് ഈ മൊബൈൽ ഫോണൊക്കെ കാരണം ചില ആളുകൾക്ക് ഇങ്ങനെ സ്ക്രീൻ ടൈം കൂടുന്നതൊക്കെ കാരണം മൈഗ്രെയിൻ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കിടക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ഫോൺ മാറ്റി വെച്ചിട്ട് കിടക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കുറയാൻ ഇത് സഹായിക്കും. കൂടാതെ മൈഗ്രെയിൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൂക്കിൻ്റെ മുകളിലുള്ള ഈ ഒരു പ്രഷർ പോയിന്റിൽ നിങ്ങൾ പ്രസ് ചെയ്യുക. അപ്പം അങ്ങനെ പ്രസ് ചെയ്യുമ്പം ആ മൈഗ്രെയിൻ്റെ കാഠിന്യം, തലവേദനേൻ്റെ കാഠിന്യം കുറയ്ക്കാനും അതിൻ്റെ ആ ഒരു തീവ്രത കുറയ്ക്കാനൊക്കെ അത് സഹായിക്കുന്നുണ്ട്. കൂടാതെ ഈ മൈഗ്രെയിൻ രോഗികൾ കഴിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഇവർ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. അതായത് ഏത്തപ്പഴം, വെളുത്തുള്ളി, ഉണക്കമുന്തിരി ഇതിലൊക്കെ വൈറ്റമിൻ കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത് കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാതെ വൈറ്റമിൻ ഇ കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ഓട്സ് കഴിക്കാൻ, പയറുവർഗ്ഗങ്ങൾ, ഒലീവ് ഓയിൽ അതൊക്കെ ഉൾപ്പെടുത്തുക. കൂടാതെ മഗ്നീഷ്യം കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ ഇവർ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ബദാം, ആപ്പിൾ, വെളുത്തുള്ളി, പയറുവർഗ്ഗങ്ങൾ, തവിടുള്ള അരി എന്നിവയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇവർ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അതാണ് കൂടുതൽ എരിവുള്ളതും മധുരമുള്ളതുമായ ഭക്ഷണങ്ങൾ, ബേക്കറി ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുക. പിന്നെ കൂടുതൽ സാൾട്ട് അടങ്ങിയിട്ടുള്ള അച്ചാറ്, ഉണക്കമീൻ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ നമ്മുടെ സ്റ്റിമുലൻസ് ആയിട്ടുള്ള കോഫി ഒഴിവാക്കുക. അതുപോലെ നമ്മുടെ ഫാസ്റ്റ് ഫുഡ്സ്, ഇൻസ്റ്റൻറ്റ് ഫുഡ്സ് ഒക്കെ ഒഴിവാക്കുക. കൂടാതെ നമ്മുടെ ബ്രാൻഡി, വൈൻ, റെഡ് വൈൻ അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി മൈഗ്രെയിൻ വന്നാൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനും തീവ്രത കുറയ്ക്കാനും നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നൊരു 2 ഹോം റെമഡീസ് പറയാം. നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന കറുവപ്പട്ട അത് വെള്ളത്തിൽ ചേർത്ത് അരച്ചിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി നമ്മുടെ നെറ്റിയിൽ പുരട്ടുക.
അതാണ് ഒന്നാമത്തെ ഹോം റെമഡി. അത് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തലവേദനയുടെ കാഠിന്യം കുറയ്ക്കാനും തീവ്രത കുറയ്ക്കാനൊക്കെ അത് വളരെയധികം സഹായിക്കും. തുടങ്ങുമ്പോൾ തന്നെ അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. കൂടാതെ നാരങ്ങാനീര് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നതും ഈ തലവേദന വരുന്ന സമയത്ത് കുടിച്ചാൽ അതിൻ്റെ വേദനയൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും പല രോഗികളും ഒരുപാട് വർഷങ്ങളായിട്ട് ഈ തലവേദനയ്ക്ക് അല്ലെങ്കിൽ മൈഗ്രെയിനിന് പെയിൻ കില്ലേഴ്സോ വേദന സംഹാരികളോ കഴിക്കുക അല്ലെങ്കിൽ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അതിനെക്കൊണ്ട് വളരെയധികം എന്തൊക്കെ കഴിച്ചാലും അത് മാറില്ല എന്നുള്ളൊരു സ്റ്റേജിലെത്തിയിരിക്കുന്നവരായിരിക്കും പലരും. അപ്പം അങ്ങനെയുള്ള തീർച്ചയായിട്ടും അതിന് അനുയോജ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. അപ്പോൾ നമ്മൾ ഹോമിയോപ്പതിയിൽ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു രോഗീൻ്റെ ഈ ഒരു തലവേദന എന്നുള്ളൊരു ലക്ഷണം മാത്രമല്ല, അവരുടെ എല്ലാ ശാരീരികമായിട്ടുള്ളതും മാനസികവുമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും പരിഗണിക്കും. അതിനുശേഷം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയൊക്കെ സഹായത്തോടു കൂടി രോഗനിർണയം മരുന്ന് നിർണയം നടത്തി ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ആണ് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കുകയും ചെയ്യാം. ആശുപത്രിയിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മരുന്നുകൾ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. ഒരു കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് അല്ലെങ്കിൽ ഓരോ ഇൻഡിവിജ്വലിനുമാണ് മെഡിസിൻസ് കൊടുക്കുന്നത്. ഒരു മൈഗ്രെയിൻ രോഗിക്കുള്ള മെഡിസിൻ ആയിരിക്കില്ല മറ്റൊരു മൈഗ്രെയിൻ രോഗിക്ക് നൽകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Dr Sreekala, Senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.